Hi all, welcome to Blasters Arena. നാളെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടക്കുന്ന മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് മുപ്പതിന് കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ്. പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്തണമെങ്കിൽ ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയേ മതിയാകൂ. എന്നാൽ കടലാസിലെ കണക്കുകൾ ഒട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമല്ല, അത് പ്രതികൂലമാണ്. പണി കിട്ടാനുള്ള ഒരു സാധ്യത മുൻകാല കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അവിടെയുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനും തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയ കണക്കുകൾ ഒന്ന് നമുക്ക് പരിശോധിക്കാം. ഒൻപത് മത്സരങ്ങളാണ് ഈ രണ്ട് ടീമുകളും തമ്മിൽ കളിച്ചിട്ടുള്ളത്. അതിൽ കേവലം ഒരെണ്ണത്തിൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ മത്സരം എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. കഴിഞ്ഞ സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിന്റെ കീഴിലായിരുന്നു ആ ഒരു മത്സരം നടന്നിരുന്നത്. ഏഴ് മത്സരങ്ങളിൽ Mohun Bagan സൂപ്പർ ജയന്റ്സ് വിജയിച്ചിട്ടുണ്ട്. അതായത് ഒരു മൃഗീയമായ ആധിപത്യം ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിന് മേൽ പുലർത്താൻ ഇപ്പോൾ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. ഒരു സമനില അവിടെ പിറന്നിട്ടുണ്ട്. അങ്ങനെയാണ് പരസ്പരം ഏറ്റുമുട്ടിയ കണക്കുകൾ വരുന്നത്. കാര്യങ്ങൾ മുഴുവനും മോഹൻ ബഗാന് അനുകൂലമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ സീസണിൽ ഇതിനു മുൻപ് രണ്ട് ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അന്ന് രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താൻ മോഹൻ ബഗാന് കഴിഞ്ഞിരുന്നു. പക്ഷേ ആ മത്സരത്തിൽ Kerala Blasters മികച്ച പ്രകടനം നടത്തിയിരുന്നു എന്നുള്ളത് വിസ്മരിക്കാൻ പാടുള്ളതല്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്ന് ഒരു മികച്ച പ്രകടനവും അതുവഴി ഒരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടും ഇപ്പോൾ ആരാധകർ നാളത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു മേ വീണ്ടും കാണാം.